നമസ്കാരം. നമ്മുടെ നാട്ടിൽ സാധാരണയായി ഒരുപാട് ആൾക്കാരിൽ, പ്രത്യേകിച്ചും സ്ത്രീകളിലും പ്രായമായവരിലും കാണുന്നൊരവസ്ഥയാണ് കണങ്കാലിലെ അഥവാ നെരിയാണിയിൽ കാണുന്ന നീര്. ഇത് എന്തുകൊണ്ടൊക്കെയാണ്? ഇത് ശ്രദ്ധിക്കാതെ നിസ്സാരമായി കാണേണ്ട ഒരു അവസ്ഥയാണോ? ഇതിന് എന്തൊക്കെ പ്രതിവിധികൾ ചെയ്യാം? ഇതൊക്കെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൊന്ന് കാണാം. നമ്മുടെ ശരീരത്തിൽ രക്തം പോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ദ്രാവകമാണ് ലിംഫ് എന്ന് പറയുന്നത്. ഇത് എന്തെങ്കിലും ഒരു അവസ്ഥ കൊണ്ട് ഇത് ഓടാതെ എവിടെയെങ്കിലും തടസ്സപ്പെടുമ്പോഴാണ് അവിടെ നമ്മൾ നീരുണ്ടാവുന്നത്. സാധാരണ ഇത് നമ്മുടെ പേശികൾക്ക് പുറത്ത് തൊലിക്കുള്ളിലായിട്ട് വരുന്ന ഇൻറ്റർസ്റ്റീഷ്യൽ സ്പേസിലാണ് ഇത് സാധാരണ കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ അവിടെ ഇത് പ്രത്യേകിച്ചും ഇത് താഴെ നിന്ന് കാലുകളിൽ നിന്നും മറ്റും മുകളിലേക്കാണ് ഒഴുകേണ്ടത്. ഇത് ശരീരത്തിൽ എവിടെയുണ്ടെന്ന് പറഞ്ഞാലും കാലിൽ നീരുണ്ടാകാനുള്ള കാരണം ഞാൻ പറയുന്നത് താഴെ നിന്ന് മുകളിലേക്ക് ഒഴുകേണ്ടത്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ആ ഒഴുക്കിന് തടസ്സപ്പെടുമ്പോഴാണ് കണങ്കാൽ അത് കാലിൽ കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാലിൻ്റെ ഏറ്റവും അങ്ങ് താഴത്തെ അറ്റത്ത് പാദത്തിന് തൊട്ട് മുകളിൽ തന്നെ കണങ്കാലിൽ അല്ലെങ്കിൽ നെരിയാണിയിൽ നമുക്ക് ഈ നീരുണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പം ഇത് എന്തുകൊണ്ടൊക്കെയാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതിന് അനവധി കാരണങ്ങളുണ്ട്. നമുക്ക് സാധാരണ ഈ പ്രത്യേക ഓർത്തോസ്റ്റാറ്റിക് ഇഡിമ എന്ന് പറയും. അതായത് പ്രത്യേകിച്ച് നമ്മൾ പകൽ സമയത്ത് രാവിലെയൊക്കെ നിന്നു ഉച്ചയാകുമ്പോഴത്തേക്ക് കൂടി വൈകുന്നേരം ആകുമ്പോൾ നല്ല നീര്, പക്ഷെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അങ്ങ് പോകുന്നു. ഇത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ വരുന്നെങ്കിൽ നേരം വെളുക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് കാണുന്നു, പിന്നെ അങ്ങ് പോകുന്നു. ഒരു യാത്ര ചെയ്ത സമയത്ത് നമ്മുടെ കാലിൽ നീര് കൊണ്ടു, അത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ കാല് പൊക്കി വെച്ച് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറിപ്പോകുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന വന്ന് പോകുന്നതിന് നമ്മൾ ഓർത്തോസ്റ്റാറ്റിക് ഇഡിമ എന്ന് പറയും. ഇപ്പം ഇങ്ങനെയുള്ള നീര് പേടിക്കാനൊന്നുമില്ല, അതങ്ങ് പോക്കോളും. ഈ പറഞ്ഞ പോലെ നമ്മുടെ രക്തോട്ടം കുറയുന്നതുകൊണ്ട് തന്നെയാണ്. ഇനി രക്തോട്ടം കുറയുന്നതിൻ്റെ ഒരു കാരണങ്ങൾ ഞാൻ വളരെ വിശദമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് വീനസ് ഇൻസഫിഷ്യൻസി എന്ന് പറയുന്നത്. വേരിക്കോസ് വെയിൻ ഉൾപ്പെടെയുള്ള അവസ്ഥകൾ. അതായത് പ്രത്യേകിച്ചും നമ്മളുടെ കാലിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെ നിന്ന് മുകളിലേക്കാണ് ഈ രക്തവും മറ്റും ഈ ലിംഫും മറ്റും ഒഴുകേണ്ടത്. അപ്പോൾ അത് ആ ഒഴുകാതിരിക്കാൻ ആ വാൽവ് വീക്കാവുകയും താഴെ അത് ദുഷ്ടരക്തത്തിൽ കെട്ടിക്കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ വേരിക്കോസ്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ഉണ്ടാകുമ്പോഴത്തേക്ക് നോർമലി വീനസ് ഇൻസഫിഷ്യൻസി എന്ന് പറയുന്ന അവസ്ഥ വരുമ്പോൾ താഴെ നിന്ന് മുകളിലേക്കുള്ള രക്തോട്ടം കുറയുമ്പോഴത്തേക്ക് ഈ ലിംഫ് ഡ്രെയിനേജും കുറയും. ലിംഫ് ഡ്രെയിനേജ് കുറയുമ്പോഴത്തേക്ക് അവിടെ കെട്ടിക്കിടക്കുകയും ഇതുണ്ടാവാൻ ചാൻസ് ഉണ്ടാകും. ഇത് വീനസ് ഇൻസഫിഷ്യൻസി എന്ന് പറയുന്നൊരവസ്ഥ. അത് സാധാരണ മറ്റ് പിന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന പോലെ നമ്മുടെ കാല് ഉളുക്കുക അല്ലെങ്കിൽ കാല് മടുക്കുക എന്ന് പറയുന്ന സ്പ്രെയിൻസ് കൊണ്ടും ഈ തരത്തിലുള്ള നീരുണ്ടാവാറുണ്ട്. അത് മറ്റൊരു റീസൺ. കണങ്കാലിൽ നീര് കാണുന്ന വേറൊരവസ്ഥയാണ് പ്രഗ്നൻസി അഥവാ ഗർഭാവസ്ഥ. ഗർഭാവസ്ഥയിൽ തന്നെ പ്രത്യേകിച്ചും പല സ്ത്രീകൾക്കും പ്രഷർ ഉണ്ടാവാറുണ്ട്, ബ്ലഡ് പ്രഷർ. ഇങ്ങനെ ബ്ലഡ് പ്രഷറുള്ള ഗർഭാവസ്ഥയ്ക്ക് നമ്മൾ പ്രീ എക്ലംഷ്യ എന്ന് പറയും. ഈ കണ്ടീഷനുള്ള സ്ത്രീകളിലും ഇതുപോലെ തന്നെ കണങ്കാലിൽ നീര് കാണാറുണ്ട്. ഇത് വേറൊരവസ്ഥ. പിന്നീടുള്ളതാണ് ലിംഫിഡിമ എന്ന് പറയും. നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ അത് കംപ്ലീറ്റായിട്ട് നമ്മളുടെ കാല് മൊത്തമായിട്ട് ഒരു കാല് മുഴുവനും ചിലപ്പം നീര് വെച്ചിരിക്കുന്നതാണ്. ചിലപ്പം നമുക്ക് ഫൈലേറിയസിസ് പോലുള്ള അവസ്ഥകൾ, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ലിംഫ് നോഡ്സ് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിലും ബ്രസ്റ്റ് റിമൂവ് ചെയ്ത സ്ത്രീകളിൽ, അതായത് മാസ്റ്റക്ടമി കഴിഞ്ഞ സ്ത്രീകളിൽ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് ലിംഫിഡിമ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് കാലിലും ഈ പറഞ്ഞ പോലെ കൂടുതലായി കാലിലാണ് കാണുന്നത്. കാലിൽ കാണുമ്പോഴും കാണാം. ഇപ്പോൾ ഈ പറഞ്ഞ ലിംഫിഡിമയ്ക്ക് മറ്റുള്ള ഇഡിമയിൽ നിന്ന് നീരിനുള്ള വ്യത്യാസം എന്ന് പറയുന്നത് മറ്റുള്ള നീരുകളിലെ സാധാരണ പിറ്റിംഗ് ഇഡിമയായിരിക്കും. അത് നമ്മളിങ്ങനെ അമർത്തുന്നുണ്ടെന്ന് അവിടെ ഇങ്ങനെ കുഴിഞ്ഞു പോകുന്നതായി നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ലിംഫിഡിമയിൽ അതില്ല. ലിംഫിഡിമയിൽ നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ കട്ടിയായിരിക്കും, അതിങ്ങനെ കുഴിഞ്ഞു പോകത്തില്ല. അപ്പം അങ്ങനെ കട്ടിയായിട്ടുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ അത് ലിംഫിഡിമയായിരിക്കും. ഇത് അതിന് ട്രീറ്റ്മെൻറ്റും ആ രീതിയിൽ തന്നെയായിരിക്കും. വേറെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും മറ്റിൽ നിന്നും വ്യത്യാസമുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ സാധാരണ കോമണായി കാണുന്നത്. ഇനി ഇതല്ലാതെ ഉള്ള കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ് ഞാൻ സംസാരിക്കാം. മെഡിക്കൽ കണ്ടീഷൻസ് എന്ന് പറയുമ്പം ആ മെഡിക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്ത് അങ്ങ് പറയട്ടെ, മെഡിസിൻസ്. ചില മെഡിസിൻസ് യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ കണങ്കാലിൽ നീര് കാണാറുണ്ട്. പ്രത്യേകിച്ചെന്ന് പറയുന്നത് നമുക്ക് എല്ലാ ആണെന്നില്ല, അല്ലെങ്കിൽ എല്ലാവരിലും ആണെന്നല്ല ഞാൻ പറയുന്നത്, ചില ആൾക്കാരിൽ ബ്ലഡ് പ്രഷറിനുള്ള, അതായത് ഹൈപ്പർ ടെൻഷനുള്ള മരുന്ന് കഴിക്കുന്ന ആൾക്കാരിൽ ഇതുപോലെ കണങ്കാലിൽ നീര് കാണാറുണ്ട്. എന്തിന് ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്കും ചില മെഡിസിൻസ് കഴിക്കുമ്പോൾ കണങ്കാലിൽ നീര് കാണാം. അപ്പോൾ നിങ്ങൾ മെഡിസിൻ കഴിക്കുമ്പോൾ ഇതുപോലെ നീര് കാണുന്ന നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഡോക്ടറെ തീർച്ചയായും കൺസൾട്ട് ചെയ്യുക, അദ്ദേഹം മെഡിസിൻ മാറ്റി തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ ആൻറ്റി ഡിപ്രസൻസ്, അതായത് നമുക്ക് വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ആ മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ട് ചിലർ കാണാറുണ്ട്. പിന്നെ അതുപോലെ NSAID, അതായത് നമ്മൾ anti inflammatory drugs, non steroid ആയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് കഴിക്കുന്ന ആൾക്കാരിൽ ഡൈക്ലോഫെനിക് പോലുള്ളതും ഒക്കെയുള്ള മരുന്ന് കഴിക്കുന്ന ആൾക്കാരിലും ചിലപ്പോൾ ഇതുപോലെ നീര് കാണാറുണ്ട്. വേറെ മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ സാധാരണ സ്റ്റിറോയിഡ്സ് കഴിക്കുന്ന ആൾക്കാരിലും കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ കോമൺ ആയിട്ടുള്ള മെഡിസിൻസ് കൊണ്ടുണ്ടാവാൻ ചാൻസ് ഉള്ള ഒരവസ്ഥ. അപ്പം ഇങ്ങനെ മെഡിസിൻസ് കഴിക്കുന്നവരിൽ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായി നിങ്ങൾ കാണുന്ന ഫിസിഷ്യനെ കണ്ട് നിങ്ങൾ മെഡിസിൻ ഡ്രഗ്സ് റെഗുലേറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഈ കണങ്കാലിൽ നീര് കാണുന്ന വേറൊരവസ്ഥ എന്ന് പറയുന്നത് തൈറോയിഡാണ്, ഹൈപ്പോ തൈറോയിഡിസം. പ്രത്യേകിച്ചും തൈറോയിഡ് കുറഞ്ഞ അവസ്ഥ, തൈറോയിഡ് കൂടുന്ന അവസ്ഥയല്ല, ഹൈപ്പോ തൈറോയിഡിസം. അതായത് നിങ്ങളുടെ T3 T4 എന്ന് പറയുന്നത് നോർമലോ അതിൽ കുറവോ ആയിരിക്കാം, TSH കൂടുതലോ ആയിരിക്കുന്നൊരവസ്ഥയാണെങ്കിൽ സാധാരണ നിങ്ങൾക്ക് ഇതുപോലെ അങ്ങനെ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആൾക്കാരിൽ ഇത് കാണാറുണ്ട്. പിന്നെ ഉള്ള കുറച്ച് സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഒന്ന് കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ എന്ന് പറയും. നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഹാർട്ട് ഫെയിലിയർ കൊണ്ട്, അതായത് നമുക്ക് താഴെ നമ്മുടെ കാലിൽ നിന്നും മുകളിലേക്കുള്ള രക്തം പമ്പ് ചെയ്ത് കയറ്റുമ്പോൾ വീക്ക്നെസ് ഉണ്ടാവുക. അപ്പോൾ ആ വീക്ക്നെസ് കൊണ്ട് തന്നെ ബ്ലഡ് പൂർണ്ണമായും മേപ്പോട്ട് പമ്പ് ചെയ്ത് കയറാതെ വരുമ്പം ബാക്കി താഴെ റീറ്റെയിൻ ചെയ്യുകയും അത് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാലിൽ നീരുണ്ടാവുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ ഒരു കണ്ടീഷനാണ്. പിന്നെ അതുപോലെ തന്നെ ലിവറിന് സിറോസിസ് പോലുള്ള ലിവറിനുണ്ടാകുന്ന ഡിസീസസ്, അതുകൊണ്ടും ഇതുപോലെ കാലിൽ നീര് വരാറുണ്ട്. പിന്നെ kidney failure, kidney disease, ഇതൊക്കെയുള്ളത്. അങ്ങനെ കിഡ്നിയുമായി ബന്ധപ്പെട്ട കണ്ടീഷൻസ് ഉള്ളവർക്കും ഇതുപോലെ നീര് വരാറുണ്ട്. അതുപോലെ കണങ്കാലിൽ നീരുണ്ടാവാനുള്ള വേറൊരു പ്രധാന കാരണമാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ്. അതായത് നമ്മുടെ കാലിനുള്ള, അത് പ്രത്യേകിച്ചും വണ്ണ പോലുള്ള മസിലിനുള്ളിലെ രക്തക്കുഴലിനുള്ളിൽ രക്തം കട്ട പിടിക്കുന്നൊരവസ്ഥ. ഇത് സാധാരണ ഒരുപാടായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കിടപ്പിലായ ആ രോഗികൾ, ICUയിലും മറ്റും കാലങ്ങളിൽ കിടക്കുന്ന ആൾക്കാർ, ദീർഘദൂരം യാത്ര ചെയ്യുമ്പോൾ മറ്റും ഇരിക്കേണ്ട ആൾക്കാർ, അതായത് ഇപ്പോൾ ഫ്ലൈറ്റിലും മറ്റും ഒത്തിരി യാത്ര ചെയ്യുക, ഒരുപാട് ദൂരം കാറിൽ യാത്ര ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പൊസിഷനിലും മറ്റും കുറേ നേരം ഇരിക്കേണ്ടി വരുന്ന കണ്ടീഷൻസിലുള്ളവരിലാണ് കൂടുതൽ DVT. വളരെ ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനുമാണ് DVT എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനൊരു ഹിസ്റ്ററിയിൽ കൂടെ നിങ്ങൾക്ക് കാലിന് വേദന, അതായത് ഈ പെയിൻ നീരെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വണ്ണയ്ക്ക്, അതായത് കാഫ് മസിൽ എന്ന് പറയുന്ന ആ മസിൽ ബൾക്കിൽ കൂടെ അവിടെ വേദന വന്നുകൊണ്ട് നീരുണ്ടെങ്കിൽ നിങ്ങളതിനെ നിസ്സാരമായി കാണരുത്. ഉടൻ തന്നെ നിങ്ങളൊരു ഡോക്ടറെ, ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് DVTയുടെ റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നീരുണ്ടാകുന്ന വേറൊരു കണ്ടീഷൻ. ഇനിയും കണങ്കാലിലെ നീരിനോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കണങ്കാലിലെ നീരിനോടൊപ്പം അതിന് ചുവപ്പ് നിറമോ അല്ലെങ്കിൽ ചൂടോ ഉണ്ടെങ്കിൽ അതിനെ നിസ്സാരമായി കാണരുത്. അത് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്, സെല്ലുലൈറ്റിസ് എന്ന് പറയും. ഇതൊരു മെഡിക്കൽ കണ്ടീഷനാണ്. നിർബന്ധമായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സെല്ലുലൈറ്റിസ് ആണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കണം. അപ്പോൾ അങ്ങനെ കണങ്കാലിൽ നീര് കാണുമോ ഇത്ര നിസ്സാരമായി അങ്ങ് കാണരുത്. ചിലപ്പോൾ ഇതുപോലെ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസും ആവാം. മറ്റൊന്നുമല്ല, നേരം വെളുത്ത് എണീക്കുമ്പോൾ അങ്ങ് മാറുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോധർ ചെയ്യേണ്ട. കാല് മടുത്തപ്പോഴുള്ളതാണെങ്കിൽ നിങ്ങൾ ബോധർ ചെയ്യേണ്ട. പക്ഷേ അല്ലാത്ത കണ്ടീഷൻസ് ആണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു കാരണമായി, ഇല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന പെട്ടെന്ന് നിങ്ങൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു നിങ്ങൾക്കുണ്ടാവുന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മറ്റ് സിംറ്റംസ് നിങ്ങൾ ബോഡി കാണിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളപ്പം വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കണങ്കാലിൽ നീരുണ്ടാവാനുള്ള കാരണങ്ങൾ. ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതൊന്ന് കാണാം. ഇനി കണങ്കാലിലുണ്ടാകുന്ന നീരിനുള്ള പ്രതിവിധികൾ അഥവാ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും അത്യാവശ്യം ഈ ലിംഫ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത് ഡ്രെയിൻ ചെയ്ത് പോകുന്ന കാലിലോട്ട് ഡ്രെയിൻ ചെയ്യത്തില്ല, ഇത് ഡ്രെയിൻ ചെയ്ത് നമ്മുടെ അടിവയറിലോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ച് മുകളിൽ താഴോട്ട് വന്നെങ്കിൽ മാത്രമേ ഡ്രെയിനിങ് നടക്കത്തുള്ളൂ. നിർബന്ധമായിട്ടും കാല് പൊക്കി വെച്ച് കിടക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. രാത്രി കിടക്കുമ്പോൾ നല്ല രീതിയിൽ തലയാണയോ അല്ലെങ്കിൽ കട്ടിലിൻ്റെ കാലോ പൊക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ഒരു രാത്രി മുഴുവൻ ഉറങ്ങുക. അങ്ങനെ പല രാത്രികളിലാകുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റായി ഡ്രെയിൻ ചെയ്ത് കാലിലെ കണങ്കാലിലെ നീര് മുഴുവൻ പോകും. ഇത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം നിർബന്ധമായിട്ടും യൂസ് ചെയ്യേണ്ടത് ട്യൂബുലർ ബാൻഡേജ്. ഞാൻ നേരത്തെ വീനസിൻ്റെ വെരിക്കോസിൻ്റെ വീനസ് ഇൻസെഷൻസിലൊക്കെ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കയറ്റിയിടുന്ന സ്റ്റോക്കിങ്സ് പോലുള്ളതോ ട്യൂബി ഫിക്സ് പോലുള്ളതോ അല്ലെങ്കിൽ ചുറ്റുന്ന ക്രീപ്പ് ബാൻഡേജോ എന്തും ആയിക്കോട്ടെ, അങ്ങനെയുള്ള ബാൻഡേജ്, ഒരു പ്രഷർ ബാൻഡേജ് കൊടുക്കുകയാണെങ്കിൽ ഇതിനെ ഇവിടെ നിന്ന് സ്ക്വീസ് ചെയ്ത് മുകളിലേക്ക് അങ്ങ് കയറ്റി വിടാൻ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് രാത്രിയിൽ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. പകൽ സമയങ്ങളിൽ നിർബന്ധമായിട്ടും ഈ ബാൻഡേജ് യൂസ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്.
പിന്നൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, അത് എവിഡൻസ് ബേസ്ഡ് അല്ല, ചില ബുക്ക് ടെക്സ്റ്റുകൾ കാണുന്നുണ്ട്. എൻ്റെ പ്രാക്ടീസിൽ എനിക്ക് വളരെ പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെന്ന് പറയുന്നത്, നമ്മൾ അടിവയറിൽ നീരുള്ളവർ ചൂട് വെക്കുക, പ്രത്യേകിച്ചും വീനസ് ഇൻസഫിഷ്യൻസി ഉള്ള ആൾക്കാരാണെങ്കിൽ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മറ്റേ മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ളവർക്കല്ല ഞാനീ പറയുന്നത്, കോമൺ ആയിട്ട് ഓർത്തോസ്റ്റാറ്റിക് ആയിട്ടുള്ള ഇടിമയുള്ളവർക്കോ അല്ലെങ്കിൽ വീനസ് ഇൻസഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന ഇടിമയുള്ളവർക്കോ ഒക്കെ ഉള്ളവർക്കോ ഞാൻ ഈ പറയുന്നത്. അങ്ങനെയുള്ളവർ അടിവയറിൽ ഹോട്ട് വാട്ടർ ബാഗിനകത്ത് ചൂട് വെക്കുക. ചൂട് വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കാലിലേക്കുള്ള വെയിൻസ് മറ്റും ഡയലേറ്റഡ് ആവുകയും ഡ്രെയിനേജ് ഒരുപാട് കൂടുകയും ചെയ്യും. അത് രണ്ട് കാലിൻ്റെയും അടിവയറിലോട്ട് കാല് വന്ന് വയറിനോട് ചേരുന്ന ആ ഭാഗത്ത് ഏത് കാലിലാണോ നീരുള്ളത് ആ കാലിൻ്റെ അടിവയറിൽ ഒരു 10-15 മിനിറ്റ് ചൂട് വെക്കുക. സ്വല്പസമയം തുടയുടെ മുൻവശത്ത് വെക്കുക. അത് ആ രക്തം ഒന്ന് ചൂടാവാൻ സ്പീഡൊന്ന് കൂട്ടാൻ വേണ്ടിയാണ്. ഈ അടിവയറിൽ വെക്കുമ്പോൾ നിങ്ങൾ അടിവയറിലുള്ള സിമ്പത്തറ്റിക് ഗാംഗ്ലിയോൺ എന്ന് പറയുന്ന ഒരു സുഷുമ്നാ നാഡിയിലുള്ള ഗാംഗ്ലിയോൺ ഉണ്ട്, അത് സ്റ്റിമുലേറ്റഡ് ആവുകയും അത് കാലിലെ വെയിൻസ് ഡയലേറ്റ് ചെയ്യുകയും അങ്ങനെ രക്തോട്ടം കൂട്ടുകയും ചെയ്യും. ഇത് വേറൊരവസ്ഥ. പിന്നെ ഫിസിയോതെറാപ്പിയിലാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എക്സസൈസസ്, ഇതിന് വേണ്ട ഒരുപാട് വ്യായാമങ്ങളുണ്ട്. ആ വ്യായാമങ്ങൾ ഇച്ചിരി വിശദീകരിച്ച് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നീട് ഇടാം. പക്ഷേ പല വ്യായാമങ്ങളും ഞാൻ ഓൾറെഡി കാല് കഴപ്പിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം. ആ വ്യായാമങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ വ്യായാമങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന മറ്റൊരു ട്രീറ്റ്മെൻറ്റാണ് ഫാരഡിസം അണ്ടർ പ്രഷർ എന്ന് പറയും. നമ്മൾ ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ, ഒരു നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് ക്രീപ്പ് ബാൻഡേജോ അല്ലെങ്കിൽ ഇതുപോലെ ട്യൂബി ഫിക്സ് ഒക്കെ ഇട്ടിട്ടതിന് ശേഷം നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ഈ ഡ്രെയിനേജ് ഒത്തിരി ഹെൽപ്ഫുൾ ആവും. അപ്പോൾ കാലിലെ നീര് കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്ത് പോകും. അപ്പോൾ അതങ്ങനെ ഡ്രെയിൻ ചെയ്ത് കളയാൻ വേണ്ടിയുള്ള ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഒരു മെക്കാനിസമാണ് ഫാരഡിസം അണ്ടർ പ്രഷർ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്. ഇതൊക്കെയാണ് നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യുന്ന കണ്ടീഷൻസ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇപ്പോൾ അതൊരു കാല് ഉളുക്കുക ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് അൾട്രാസൗണ്ട് കൊടുത്ത് ഏത് ലിഗമെൻ്റാണോ ഇഞ്ചർ ആയിരിക്കുന്നത് ആ ഇഞ്ചറായ ലിഗമെൻറ്റ് ഹീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ അൾട്രാസൗണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. പിന്നെ അതുപോലെ അങ്ങനെ കാലുളുക്കിയ അവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഐസ് യൂസ് ചെയ്യാം. മറ്റല്ലാത്ത കണ്ടീഷൻസ് ഐസ് പ്രിഫറബിൾ അല്ല, അല്ല ഇത് യൂസ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇതൊക്കെ ഈ കണ്ടീഷൻസിൽ മെഡിക്കൽ കണ്ടീഷൻസ് ആയിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. മെഡിക്കൽ കണ്ടീഷൻസിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതായത് ഇങ്ങനെ കാലുളുക്കുകയോ അല്ലെങ്കിൽ വേരിക്കോസ് വെയിനോ അല്ലെങ്കിൽ ഒരുപാട് നിൽക്കുന്ന ആൾക്കാരോ അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒന്നും അല്ല. നേരെ മറിച്ച് മരുന്ന് കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സിംറ്റംസ് ബോഡിയിൽ കാണിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു മെഡിക്കൽ അഡ്വൈസ് സീക്ക് ചെയ്തിട്ട് മറ്റ് കംപ്ലയിൻസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. കണങ്കാലിലെ നീരും അതിനുണ്ടാവാനുള്ള കാരണങ്ങളും അത്യാവശ്യം ചെയ്യേണ്ട പ്രതിവിധികളും കണ്ടല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ വീണ്ടും കാണുന്നതിന് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. ബൈ.